കോതമംഗലത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ബസേലിയ ഫൗണ്ടേഷൻ. ബസേലിയ ഫൗണ്ടേഷന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ബസേലിയോ ഫൗണ്ടേഷന്റെ ഔപചാരിക ഉദ്ഘാടനം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. ബസേലിയോ ഫൗണ്ടേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് CI baby Chundatt യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടേഷന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന ഡയാലിസിസ് കൂപ്പൺ വിതരണം ചീഫ് നെഫ്രോളജിസ്റ്റ് വിപിൻ നിർവഹിച്ചു. ഫൗണ്ടേഷന്റെ ഔപചാരിക ലോഗോ പ്രകാശനം ശോഭന public school vice principal sister Ranjil റാണി CSN നിർവഹിച്ചു. ചടങ്ങിൽ ബസേലിയോ ഫൗണ്ടേഷൻ ഭരണസമിതി അംഗങ്ങളായ ജൂലിയ തോമസ്, ആരോമൽ തമ്പി, വർഗീസ് ചെറിയാൻ, ജോർജ് ജോൺ, സ്നേഹമോൾ, രഞ്ജിത്ത്, വിസ്മയ, അമൃത, ദീപ, ഉർമീസ് എന്നിവർ നേതൃത്വം നൽകി. ശേഷം ഫൗണ്ടേഷൻ ഒരുക്കിയ ഓണസദ്യയും പാട്ടുകളും ചടങ്ങിൽ പകിട്ടേകി. News desk, KCV news.